ഞാൻ എഴുതിയ കഥയുടെ പേര് തവളയുടെ പൂങ്കുട. നേരം സന്ധ്യയായി. പുറത്ത് കോരിച്ചൊരിയുന്ന മഴ. കിച്ചു ഒരു ശബ്ദം കേട്ടു. തവള കരയുന്നു, ക്രീ ക്രീ ക്രീ. കിച്ചു അച്ഛനോടൊപ്പം പുള്ളിക്കുടയുമായി പുറത്തിറങ്ങി. നല്ല തണുപ്പ്. കിച്ചു പുറത്തിറങ്ങി. നല്ല തണുപ്പ്. കിണറിന്റെ അരികിലെ പാറയിൽ ഇരുന്ന് ഒരു തവള കരയുന്നു. തവള കരയുന്നത് കണ്ട് കിച്ചുവിന് സങ്കടമായി. അവൻ അച്ഛനോട് ആ തവളയെ പിടിക്കട്ടെ എന്ന് ചോദിച്ചു. കിച്ചുവിന്റെ സങ്കടം കണ്ട് അച്ഛൻ ശരിയെന്ന് പറഞ്ഞു. കിച്ചു ബക്കറ്റ് കൊണ്ട് തവളയെ കോരിയെടുത്തു. തവള സന്തോഷത്തോടെ ബക്കറ്റിലേക്ക് ചാടിക്കയറി. കിച്ചു തവളയെ ഒന്നു ശ്രദ്ധിച്ചു നോക്കി. കറുപ്പ് പുള്ളിയുള്ള പച്ച നിറമുള്ള ഉണ്ടക്കണ്ണുള്ള കുഞ്ഞു തവള. കിച്ചുവിന് ഇഷ്ടമായി. അവൻ മുറ്റത്തെ ആമ്പൽക്കുളത്തിന്റെ അരികിലേക്ക് ഓടി. തവളയ്ക്ക് കൂട്ടായി പല നിറത്തിലുള്ള മീനുകളും അതിൽ ഉണ്ടായിരുന്നു. ആമ്പൽക്കുളം കണ്ടപ്പോൾ കുഞ്ഞു തവള കുളത്തിലേക്ക് എടുത്തു ചാടി. നല്ല കാറ്റും മഴയും വന്നു. മാവേലിക്കുട പോലെ ആമ്പലിന്റെ ഇലകൾ മെല്ലെ കുഞ്ഞു തവളയുടെ അരികിലേക്ക് വിടർന്നു നിന്നു. അപ്പോഴാണ് തവളയുടെ പൂങ്കുടയായി മാറിയത്. Thank you.